ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മാംഗോ മിൽക്ക് ഷേക്കാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മിൽക്ക് ഷേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നല്ലപോലെ പഴുത്ത രണ്ട് വലിയ മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഈ മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കയുടെ തൊലി കളഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം മധുരം വേണോ അതനുസരിച്ചിട്ട് വേണം പഞ്ചസാര ചേർക്കാൻ. പിന്നെ ഒരു നാലോ അഞ്ചോ കാഷ്നട്ട് ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം പാല് ചേർക്കാതെ ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇങ്ങനെ പാല് ചേർക്കുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ മാങ്ങ നല്ലപോലെ ഒന്ന് അരഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് അര ലിറ്റർ പാല് ഫ്രീസറിൽ വെച്ച് നല്ലപോലെ ഒന്ന് കട്ടയാക്കി എടുത്തതാണ്. അപ്പോൾ അത് ചേർക്കാം. പിന്നെ രണ്ട് സ്പൂണ് ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് വീണ്ടും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത്രയും തിക്കായിട്ട് വേണം കേട്ടോ മാങ്കോ ഷേക്ക് അടിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് മാങ്ങാ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് കാഷ്നട്ട് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മാങ്കോ ഷേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരളവിൽ മൂന്ന് ഗ്ലാസ് മാങ്കോ ഷേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.